നമസ്കാരം. നമ്മുടെ ചില സംഭവങ്ങൾ, നമ്മളുമായിട്ട് ബന്ധമുള്ള സംഭവങ്ങൾ, നമ്മളുമായിട്ട് ബന്ധിപ്പിക്കുന്ന സംഭവങ്ങൾ, ജീവിതമെന്ന് പറയുന്ന ഒരു വലിയ സമസ്യയാണ്, പൂരിപ്പിക്കാൻ പറ്റാത്ത, ഇന്ന് കാണുന്നവരെ നാളെ കാണുമെന്ന് ഉറപ്പൊന്നുമില്ലാത്ത, എന്തൊക്കെ നേടിയാലും അതൊക്കെ ഈ മണ്ണിൽ ഈ ഭൂമിയിൽ ഉപേക്ഷിച്ച് പോകാം പോകണം എന്നുള്ള ഒരു നിയമം മനുഷ്യൻ മറന്നു പോകുമ്പോൾ എന്തിനു വേണ്ടിയാണ് മനുഷ്യൻ ആർത്തി പൂണ്ട് ഭൂമിയും സ്വത്തുക്കളും സ്വർണവും ഭൗതിക ജീവിതത്തിലെ ഭ്രമങ്ങളും കാമവും ക്രോധവും മോഹവും ഒക്കെ പ്രകടിപ്പിച്ച് ആർത്തുലച്ചവസാനം ജഡാവസ്ഥയിൽ കിടക്കുന്ന ഒരു കാലം. ഞാനിത് പറയാനുള്ളതിൻ്റെ ഒരു കാരണം, കാന്തല്ലൂർ ആശ്രമത്തിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്ന കാലത്ത് ഒരു സന്ധ്യ കഴിഞ്ഞപ്പോൾ, സന്ധ്യയ്ക്ക് മുമ്പ്, അവിടെ എപ്പോഴും സന്ധ്യ കഴിയുന്ന സമയത്ത് ഉച്ചയ്ക്ക് കാർമേഘങ്ങൾ വന്നുകൂടി തണുപ്പുണ്ടാകുന്ന, ഏറ്റവും കൂടുതൽ തണുപ്പ് വന്ന് നിറയുന്ന കാലഘട്ടമാണ്. അങ്ങനെ ഞാനവിടെ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു സമയം, ടീച്ചറെ കല്യാണം കഴിച്ചിട്ടില്ല അതിന് മുമ്പ്, ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും, അധികം പ്രായമില്ല, ചെറുപ്പമെന്ന് പറയാനാണ് എനിക്കിഷ്ടം, അവർ കാന്തല്ലൂർ ആശ്രമത്തിലേക്ക് വന്നു. എനിക്കവരെ ഒറ്റ നോട്ടത്തിൽ തന്നെ എവിടെയോ കണ്ടുമറന്നൊരു മുഖമാണ്. എൻ്റെ ജീവിതം രണ്ടായിരത്തി പന്ത്രണ്ടോടുകൂടി ബന്ധങ്ങളും, ഞാനെപ്പോഴും പറയാറുള്ള പോലെ ജനിച്ചവരും ഒപ്പം ജനിച്ചവരും സ്നേഹിച്ചവരും ചേർത്ത് പിടിച്ചവരുമൊക്കെ പുറങ്കാല് കൊണ്ടടിച്ച് സമുദ്രനിരപ്പിൽ നിന്ന് ആറായിരം അടി ഉയരത്തിലുള്ള കാന്തല്ലൂർ എന്ന് പറയുന്ന തണുത്തുറഞ്ഞ ആപ്പിളും ഓറഞ്ചും പ്ലമ്മും ഒക്കെ ഫാഷൻ ഫ്രൂട്ടും ഒക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന പച്ചക്കറികളുടെ ഇന്ത്യയിലെ ഏറ്റവും നല്ല വില്ലേജ് എന്നിപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട ആ കാന്തല്ലൂർ ആശ്രമത്തിലെ ഏകാന്തതയിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലും പതിനഞ്ചിലോ ആണോ എന്നാണ് എൻ്റെ ഓർമ്മ, അതിനിടയ്ക്കോ അത് കഴിഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല. രണ്ടുപേർ യാഥാർച്ഛ യാദൃച്ഛികമായി അവിടെ വന്ന് കയറുന്നു. അവർക്കെന്നെ അറിയാം എന്ന് പറയുന്നു. എങ്ങനെ അറിയാം എന്ന് ഞാൻ ചോദിച്ചില്ല. കാരണം അനന്തഭദ്രം എന്ന് പറയുന്ന സിനിമ നൽകിയ പ്രശസ്തി, ഭീമ ജ്വല്ലറി പോലുള്ള ഒരു വലിയ ഗ്രൂപ്പിൻ്റെ ടെലിവിഷൻ പരസ്യങ്ങൾ വർഷങ്ങളോളം ചെയ്ത ബന്ധം, ഇതൊക്കെ തന്നെ ഒരാളെ പ്രശസ്തനാക്കിയിരിക്കും, പ്രശസ്തനാക്കും. പക്ഷെ അത് കഴിഞ്ഞുള്ള ഒരു കാലമുണ്ട്. എല്ലാവരും മനുഷ്യൻ്റെ സ്ഥിതിയും അത് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഒന്നും സ്ഥായിയായിട്ടില്ലല്ലോ. സ്ഥായിയായിട്ടുള്ള ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ മരണം മാത്രമാണ് സംഭവിക്കുമെന്ന് പറയുന്നത്. ഏത് കൊടുമുടി കയറിയാലും നമ്മൾ താഴെ ഇറങ്ങിയേ പറ്റൂ അവിടെ. അപ്പോൾ അതങ്ങനെയാണോ? പ്രശസ്തിയുടെ ഏറ്റവും ഉയരത്തിലെത്തിയാലും പിന്നെ നമ്മൾ താഴെ വന്നേ സമ്മാനം മേടിക്കാൻ പറ്റുമെന്നുള്ള പഴയ ആൾക്കാരും പറയും. അപ്പോൾ ഇവർ വന്നതിൻ്റെ ഉദ്ദേശം, എനിക്കൊരാളുടെ ആ ആ ചെറുപ്പക്കാരൻ്റെ മുഖച്ഛായ കണ്ടപ്പോൾ എനിക്ക് പരിചയമുള്ള ഏതോ ഒരാളുടെ മുഖച്ഛായയായിട്ട് എനിക്ക് തോന്നി. അവർ അദ്ദേഹം ദേവസ്വം ബോർഡിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഒരു അഴിമതി കേസിൽ പെട്ടിരിക്കുന്നു. അഴിമതി കേസിൻ്റെ അന്വേഷണമാണ്. അദ്ദേഹവും ഭാര്യയുണ്ട്.
ഇഷ്ടംപോലെ സമ്പത്തുണ്ട്. ആ സമ്പത്തൊക്കെ തന്നെ അടിസ്ഥാനമായ ഒരു ജന്മം കൊണ്ട് തന്നെ ഒരുപക്ഷെ സമ്പന്ന സമ്പന്നത ഉണ്ടായിരുന്നിരിക്കാം. എന്നിരിക്കെ ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അവിടെ ഉദ്യോഗസ്ഥനായിരിക്കെ അവിടെ കാണിച്ച അഴിമതി കൊണ്ട് ഭഗവാന്റെ അവിടെ വന്നു ചേരുന്ന പണത്തിൽ നിന്ന് പണം കൈക്കലാക്കി ഉണ്ടാക്കിയ സമ്പത്ത് കൊണ്ട്, ആ സമ്പത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ എനിക്കത് കേൾക്കുമ്പം എനിക്കതിനെ പിന്നീട് കഴിഞ്ഞതോ അത് നിങ്ങൾ എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ദൈവം നല്ല കുലത്തിൽ ജനിപ്പിക്കുകയും നല്ല നന്നായി വളർത്തുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്ത് മാതാപിതാക്കൾ ഒരു അവസ്ഥയിലെത്തുമ്പോൾ ഒരു വിവാഹം കഴിച്ച് സന്താനങ്ങളുമായിട്ട് ജീവിക്കുമ്പോൾ തൻ്റെ പിതാവ് ഇതാണ് ഇന്നതാണെന്ന് കുട്ടികൾ പറയുമ്പോൾ അഭിമാനം കൊള്ളേണ്ട, തൻ്റെ ഭർത്താവ് ഇന്നതാണെന്ന് പറയുമ്പോൾ അഭിമാനം കൊള്ളേണ്ട ഭാര്യ, തൻ്റെ മക്കൾ ഇപ്പോഴെല്ലാം നല്ല അവസ്ഥയിലാണെന്നറിയുമ്പോൾ അഭിമാനം കൊള്ളേണ്ട മാതാപിതാക്കൾ, ഇവരൊക്കെ ഉള്ളപ്പോൾ ഏറ്റവും മോശപ്പെട്ട കർമ്മങ്ങൾ ചെയ്ത് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഉയർച്ചയിലെത്തിയതിന് ശേഷമുള്ള കാര്യമാണ്. മോശപ്പെട്ട കർമ്മങ്ങൾ ചെയ്ത് മക്കൾക്കും ഭാര്യയ്ക്കും കുടുംബത്തിനും പിതാമഹന്മാർക്കും ഒക്കെ അഭിമാനക്ഷതമുണ്ടാകുന്ന ഉണ്ടാക്കുന്ന ഇത്തരം മനുഷ്യരെ വിധി എന്നല്ലാതെ എന്തു പറയാൻ. കാരാഗ്രഹവാസം അനുഭവിക്കാൻ യോഗമുണ്ടെങ്കിൽ ആ കാരാഗ്രഹവാസം നമ്മൾ അനുഭവിച്ചേ പറ്റൂ എന്നുണ്ടെങ്കിൽ ആ കാരാഗ്രഹത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആ കാരാഗ്രഹവാസം വളരെ ഭീകരമാണ്. ഒരാളെ ജയിലിൽ പിടിച്ചടക്കുക എന്ന് പറഞ്ഞാൽ നല്ല കുലത്തിൽ ജനിച്ചിട്ട് നന്നായി വളർന്ന് പഠിച്ച് നല്ല കുടുംബത്തോടൊപ്പം ജീവിക്കുമ്പോൾ അഴിമതി മറ്റെന്തിനാണെങ്കിലും കുഴപ്പമില്ല. ഒരാളൊരാളെ കൊന്നാൽ പോലും നമുക്ക് ഇന്ന അപ്പോഴത്തെ കോപത്താൽ ഒരാളെ കൊല്ലേണ്ടി വന്നു. പക്ഷെ അങ്ങനല്ല, അഴിമതി ഉണ്ടാക്കുക. ഇദ്ദേഹം ശബരിമല അവിടുത്തെ എന്തോ ദേവസ്വം കമ്മീഷണറോ അങ്ങനെയൊക്കെയുള്ള അസിസ്റ്റന്റ് കമ്മീഷണറോ എന്താ ആളായിരുന്നു. അദ്ദേഹം ചെയ്ത ദോഷം, പാത്രങ്ങൾ കള്ളബില്ലുണ്ടാക്കി, പാത്രങ്ങളുടെ ആവശ്യങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് കട നടത്തുന്ന ഒരാളിൻ്റെ അവിടെയൊക്കെ അത് മേടിച്ചു എന്ന് പറഞ്ഞിട്ട് എത്രയോ കോടിക്കണക്കിന് രൂപയുടെ കള്ളബില്ലുണ്ടാക്കി. ശബരിമലയാണ് സ്ഥലം. ആ കള്ളബില്ലുണ്ടാക്കി ആ പണം മുഴുവൻ തട്ടിയെടുത്തു. എന്തുകൊണ്ട്? അദ്ദേഹത്തിൻ്റെ ഒരു സഹോദരൻ തിരുവ തിരുവനന്ത തിരുവിതാംകൂർ പഴയ ദേവസ്വം ബോർഡിലെ ഈ ഉദ്യോഗസ്ഥൻ, മന്ത്രിസ്ഥാനത്തിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സഹോദരൻ, ദേവസ്വം മന്ത്രിയായിരിക്കുന്ന സഹോദരൻ മന്ത്രിയാണ്. ആ ദേവസ്വം മന്ത്രിയായിരുന്ന അദ്ദേഹത്തിൻ്റെ സഹോദരനാണ് ഇദ്ദേഹം.
മുഖത്ത് തേജസ്സുണ്ടായാൽ പോരാ, കണ്ടാൽ സൗന്ദര്യമുണ്ടായാൽ പോരാ, നല്ല കുലത്തിൽ ജനിച്ചാലും പോരാ, മനസ്സിനുള്ളിൽ നന്മ വേണം. നന്മ. ഭഗവാന്റെ മുതൽ കട്ടെടുക്കുന്ന മനുഷ്യനെ അതിനേക്കാൾ ക്രൂരമാണ്. മനുഷ്യന്റെ സ്വത്ത് കൊള്ളയടിക്കുന്നതിനേക്കാൾ വലുതാണ് ഭഗവാനെ സമർപ്പിക്കപ്പെട്ട സ്വത്ത് കൊള്ളയടിക്കുന്നത്. മനുഷ്യൻ ശരണം വിളിച്ച് ദുരിതമായി കൊണ്ടുവരുന്ന പണം ദുരിതത്തിൽ നിന്ന് കരകയറാൻ അവൻ രക്തം വിയർപ്പാക്കി ഉണ്ടാക്കിയ സമ്പത്തിൽ നിന്ന് ആ മല കയറി വന്ന് അവിടെ സമർപ്പിക്കുന്ന ആ ആ പണം, അവിടെ അടിക്കുന്ന തേങ്ങയാണെങ്കിലും ഇരുമുടിക്കെട്ടുവാണെങ്കിലും അവിടുത്തെ അവിടുത്തെ ഭണ്ഡാരത്തിൽ വെക്കുന്നതാണെങ്കിലും ഒക്കെ അത് മനുഷ്യൻ്റെ ദുരിതങ്ങളുടെയും വേദനയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പണമാണ്. ആ പണമെടുത്തുകൊണ്ട് ഒരു പോറ്റിക്കും ഒരു ഉണ്ണികൃഷ്ണന്മാർക്കും രക്ഷിക്കാൻ പറ്റില്ല, രക്ഷപ്പെടാൻ പറ്റില്ല, ആ ഉണ്ണികൃഷ്ണന്മാരെ സഹായിക്കുന്നവർക്കും പറ്റില്ല. ഇദ്ദേഹം ചെയ്തത് എന്താന്ന് വെച്ചാൽ, ഞാൻ ഇതെന്തുകൊണ്ട് പറയുന്നു എന്നും കൂടെ പറയാം. എനിക്ക് ഏറ്റവും അടുത്ത ദേവസ്വം, ഇതുമായിട്ട് അടുത്ത ബന്ധമുള്ള ഒരാൾ രേഖാമൂലം എനിക്ക് അറിയിച്ചതാണ്, ദാ ഈ ഒരു ഇങ്ങനൊരു സംഭവം, ഇങ്ങനൊരു സത്യമുണ്ട്. അപ്പോൾ അദ്ദേഹം വലിയ കോൺഗ്രസിൻ്റെ നേതാവും മന്ത്രിയും ഒക്കെയാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ കാരാഗ്രഹവാസം അനുഭവിച്ചു. ആ കാരാഗ്രഹവാസത്തിന് കാരണമായത് പാത്രങ്ങൾക്ക് പാത്രം കള്ളബില്ലുണ്ടാക്കിയ കട പോലും ഒന്നില്ല എന്നാ പറയുന്നത്. പിതൃ അത് കട ഉണ്ടെങ്കിൽ തന്നെ അത് ശിഥിലമായി പോകുന്ന അവസ്ഥയിലേക്കായി തീരും. എന്നിട്ട് ഈ അനിയൻ, ഈ സഹോദരൻ, ഈ മന്ത്രിയുടെ സഹോദരൻ കാരാഗ്രഹവാസം അനുഭവിച്ചു. കുറെ കാലം ജയിലിൽ കിടന്നു. ഇനിയും അതിൻ്റെ ശിക്ഷ, ദൈവത്തിൻ്റെ ശിക്ഷയുണ്ട്. ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ അങ്ങനെ കേസ് കിടക്കുകയാണ്. കേസ് അങ്ങനെ കിടക്കും കുറെ കാലം. കേസല്ലല്ലോ വിഷയം. മറ്റുള്ളവൻ്റെ മനുഷ്യൻ്റെ സ്വത്ത് കൊള്ളയടിക്കുന്നു. മനുഷ്യൻ ഭഗവാന് കൊടുത്ത സ്വത്ത് കൊള്ളയടിക്കുന്നു. അയ്യപ്പൻ്റെ സ്വത്ത് കൈക്കലാക്കിയ ഒരാൾക്ക് പോലും രക്ഷപ്പെടാൻ കഴിയില്ല. ചിലപ്പോൾ നിയമത്തിൻ്റെ മുമ്പിലും രേഖകളൊന്നുമില്ലാതെ, ഇപ്പോൾ ആ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറഞ്ഞാൽ അവിടെ രേഖകളൊന്നുമില്ല എന്ന് പറയുന്നു. പക്ഷെ ദൈവത്തിൻ്റെ ബുക്കിൽ ഈ രേഖകളെല്ലാം ഉണ്ടാകും. എന്തിനാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്? ഭഗവാന്റെ കട്ടൽപ്പാളി എന്ന് നമ്മൾ സാധാരണ ഒരു വീടിൻ്റെ കട്ടൽപ്പാളി പോലും എടുത്ത് കൊണ്ടുപോകാൻ പാടില്ല. ഈ അടുത്ത കാലത്ത് ഒരു വലിയൊരു കുടുംബം വിദേശത്തുനിന്ന് കുറേ പണം ഉണ്ടാക്കിയിട്ടുണ്ടോന്നൊരു കുടുംബം, അവരെ തറവാട് പോലൊരു പഴയ വീട് വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വീട് വെച്ചു. വീട് വെച്ച് ആ വീട് വാങ്ങിച്ച് താമസിച്ച മുതലുണ്ടാകുന്ന അസ്വസ്ഥത. ആ മകൾക്ക് രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നു, ഒരു മകനുണ്ടായിരുന്നു. അപ്പം എല്ലാ സമ്പത്തും കൊണ്ട് നല്ല ബിസിനസ് ഉണ്ടായിരുന്നു. ഇവരെ ഒരു പഴയ കട്ടൽപ്പാളി, കട്ട കട്ടളപ്പടിയുണ്ടല്ലോ നമ്മുടെ മുമ്പിൽ കയറുന്ന ആ കട്ടളപ്പടി കൊണ്ടുവന്ന് ഇവരെ വീട്ടിൽ സ്ഥാപിച്ച് വെച്ചതിന് ശേഷം ഇത് ഏതോ പഴയ തറവാടിൽ സൂക്ഷിച്ചിരുന്ന, ഇല്ലെങ്കിൽ അവരുടെ തറവാട് എത്രയോ വലിയ വില കൊടുത്ത് മേടിച്ചുകൊണ്ട് വന്നാണ്. അതിലൊരു മണി കെട്ടി തൂക്കിയിരുന്നു, ഈ കട്ടളയോട്ട് ചേർന്നിട്ട് മണി.
എൻ്റെ അടുത്തേക്ക് അവർ വരുമ്പോഴുള്ള സംഭവം, രാത്രി ഇവർ ഉറങ്ങിക്കിടക്കുമ്പോൾ ഈ മണി മുഴങ്ങുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഞാൻ ചോദിച്ചു, ഈ മണി മുഴങ്ങുന്നുണ്ടോ? മുഴങ്ങുന്നുണ്ട്. ഈ കട്ടളയിലെ ഈ വാതിലിലെ എന്തെങ്കിലും കൊത്തി വെച്ചിട്ടുണ്ടോ? അതേ സമയം അത് നമ്മൾ നോക്കിയിട്ടില്ല, എന്തോ ഒരു ദൈവികമായിട്ടുള്ള എന്തോ ഒരു കൊത്തി വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ചോദിച്ചു, ദേവിയോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പണ്ട് കാലത്ത് തേക്കിൽ ഒരു കട്ടളപ്പാളിയിൽ കട്ടള അതിൻ്റെ വാതിലിൽ ഒരു ദൈവിക സാന്നിധ്യത്തിനെ പണിത് വയ്ക്കുകയും അതിലൊരു മണി കെട്ടിത്തൂക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരം ആ ഇത് എവിടുത്തെ പാളിയാണ്? ഞാൻ ചോദിച്ചു, നിങ്ങളിത് എവിടെ നിന്നാണ് മേടിച്ചത്? അപ്പം ഈ ഉണ്ടല്ലോ ഇതുപോലെ പണ്ടിപ്പോൾ ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ പഴയ പുതിയ മരത്തിലുണ്ടാക്കിയിട്ട് പെയിൻ്റ് അടിച്ച് പഴയതാക്കി കൊടുക്കുകയും ചെയ്യും. എനിക്കിതൊന്ന് കാണാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. പക്ഷേ എനിക്ക് അത്രയും ദൂരം പോകാനുള്ള സമയക്കുറവുണ്ട്. ഇവരതിൻ്റെ ഫോട്ടോ എടുത്തയച്ച് ഞാൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു വലിയ വാതിൽ, അതിൻ്റെ പാളി തന്നെ നമ്മൾ കണ്ടാൽ ഞെട്ടിപ്പോവും. ഇത് എവിടെയോ ഏതോ ക്ഷേത്ര സംവിധാനത്തിൽ ഉണ്ടായിരുന്ന ഭഗവത് സാന്നിധ്യം നിലനിന്നിരുന്ന ഏതോ വലിയ തറവാട്ടിലുണ്ടായിരുന്ന, അല്ലെങ്കിൽ പണ്ടത്തെ തറവാടുകളിൽ അകത്ത് അകത്തേക്ക് കടക്കാൻ തെക്കര തെക്കതകളൊക്കെ ഉണ്ടായിരുന്നു. ഇടിച്ചു നിരത്തപ്പെട്ട ഏതോ തെക്കിൻ്റെ വാതിൽപ്പാളിയാണ്, അതിലൊരു മണിയുണ്ട്. ഈ മണി രാത്രിയാകുമ്പോൾ മുഴങ്ങുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏറ്റവും വലിയ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി, ആ ഋതുമതിയായ പെൺകുട്ടിക്കുണ്ടായ ഭീകരമായ അവസ്ഥ, ഉദരരോഗം. രണ്ടാമത്തെ പെൺകുട്ടി നല്ലവണ്ണം പഠിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടിയുടെ വിദ്യാഭ്യാസം പഠിക്കുന്നില്ല എന്നാ പറയണത്, ഇനി ഞാൻ പഠിക്കുന്നില്ല. ഒറ്റ മകനാണ് ഇളയത്. ആ ഇളയ ആൺകുട്ടിയാണെങ്കിൽ ചെറിയ പ്രായത്തിൽ ലഹരി ഉപയോഗിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, ഇതൊക്കെ തന്നെ നിങ്ങൾ ഒക്കെ ഇന്നത്തെ കാലത്ത് ഇനിയിപ്പോൾ വേണമെങ്കിൽ ഞാൻ താഴെ വന്ന് കമൻറ്റ്, സ്വാമി ഇതൊക്കെ ഒരു വാതിൽ വാങ്ങിച്ചു വെച്ചോണ്ടോ എന്ന് ചോദിച്ചാൽ അതിനൊന്നും എനിക്ക് മറുപടി പറയാനില്ല. പക്ഷേ ഇത് നടന്ന സംഭവമാണ്, ഭഗവാന്റെ സ്വത്താണത്. ഈ വാതിൽപ്പാളി മാറ്റണമെങ്കിൽ ഈ വാതിൽപ്പാളി മാറ്റിയാൽ മൊത്തം ഈ ആ കൊണ്ടുവച്ചേക്കുന്ന അത് അയാൾക്ക് ഇപ്പോഴും ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടും ദൈവവിശ്വാസമില്ലാത്ത അദ്ദേഹത്തിന് ഇത്രയും വിശ്വാസം. ഞാൻ ഇതെല്ലാം അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. ഇത് ഏതോ ക്ഷേത്രത്തിലെ ഈ വാതിൽപ്പടി തെക്കതിൻ്റെ പടിയാണ്, ഇത് നിങ്ങൾ മാറ്റണം, ഇത് വർഷങ്ങൾ പഴക്കമുണ്ട്, ഇത് ഇവിടെ വെച്ചാൽ നിങ്ങളുടെ സകല ബിസിനസ്സിനും പ്രശ്നമുണ്ടാകും, തകർച്ച. ഞാനൊരു ഉദാഹരണം, മറ്റേ ശബരിമല ഉണ്ടായിരുന്ന കമ്മീഷണർ ജയിൽ ശിക്ഷ അനുഭവിച്ചപ്പോൾ സുപ്രീം കോടതിയിൽ കേസ് നടക്കുന്ന പാത്രത്തിൻ്റെ ഏത് പാത്രത്തിൻ്റെ കള്ളരസീത് ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുത്തവനും പാത്രം വാങ്ങിക്കാതെ പണം ഉണ്ടാക്കിയവനും ഇതെല്ലാം അനുഭവിക്കുന്നതിൻ്റെ കുലം മുഴുവൻ നശിച്ച് നാമാവശേഷമായി മനോദുഃഖമുണ്ടായി കേസ് കോടതികൾ വരാന്തരാക്കി. അപ്പോഴാണ് കേസ് കോടതികളിൽ പെട്ടു വീഴുമ്പോഴാണ് ഇവർ രണ്ടുപേരും എൻ്റെ അടുത്തേക്ക് വരുന്നത്. അന്നേ ഞാൻ പറഞ്ഞു, ഇതിനകത്ത് ഒരു പരിഹാരം വളരെ ബുദ്ധിമുട്ടാണ്. കാരണം പ്രത്യങ്കരാദേവിയുടെ വിവരങ്ങളറിയാൻ പ്രത്യങ്കര ചെയ്താൽ നമ്മൾ അഴിമതിയും തോന്നിവാസവും ഒക്കെ കാണിച്ച് കണ്ടവൻ്റെ പൈസയും പിടിച്ചു പറിച്ച് ഭഗവാന്റെ പൈസയും പിടിച്ചു പറിച്ച് ഈ ലോകത്തുള്ളവരെയൊക്കെ പീഡിപ്പിച്ച് പണവും പലിശയ്ക്ക് കൊടുത്ത് കെട്ടുകണക്കിന് പണം ഉണ്ടാക്കിയൊക്കെ തോന്നിവാസം ചെയ്തിട്ട് ഒരു പ്രത്യേക ഹോമം ചെയ്യാം, ഇല്ലെങ്കിൽ ഒരു പൂജ ചെയ്താൽ ശരിയാവുമെന്ന് വിചാരിക്കുന്ന അബദ്ധങ്ങൾ ഒരിക്കലും നമ്മൾ ചെയ്യുന്ന കർമ്മം, ആ കർമ്മം ശുദ്ധമല്ലെങ്കിൽ ഒരു പൂജയും പരിഹാരമില്ല, അല്ലെങ്കിൽ തന്നെ പരിഹാരമില്ല. പൂജ എന്ന് പറയുന്നത് ചില പൂജാരിമാരൊക്കെ, എനിക്ക് ഉൾപ്പെടെ, ഞാനൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലും ദക്ഷിണ കിട്ടുമല്ലോ, അത് കിട്ടും. ജീവിത ഉപജീവിത മാർഗമായി കാണുന്ന ഒരു നല്ല വിഭാഗമുണ്ട് ഇവിടെ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ജാതകം, ആ ജാതകം പെൺകുട്ടിയുടെ ജാതകം നിത്യം നിത്യം എന്നെ എൻ്റെ അടുത്ത് ആ വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്ക് ചോദിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ചേരും എന്ന് പറഞ്ഞ് ആറ് ജാതകങ്ങൾ ഞാൻ ഒഴിവാക്കി. എങ്ങനെയാണ് ഇവർ ഇത് ചേരും എന്ന് പറയുന്നത്? അല്ലെങ്കിൽ തന്നെ ഉത്തമ പൊരുത്തമുണ്ടെങ്കിൽ തന്നെ വിവാഹബന്ധങ്ങൾ തകർന്നു പോകുന്നു. ഒരുപാട് വിഷയങ്ങളില്ലേ ഇതിനകത്തുള്ളത്. ഞാനീ പറഞ്ഞതിലേക്ക് വേണ്ടി തിരിച്ചു വരാം. അപ്പൊ ഈ ശബരിമല ഇത്രയും ചെയ്ത ആ ഒരു വലിയ നേതാവിൻ്റെ, ഞാൻ എന്താണ് പറയുന്നത്, ഒരു വലിയ മന്ത്രിയുടെ സഹോദരൻ എന്നെ കാണാൻ വരികയും അതിന് ഞാൻ പരിഹാരമില്ല, കാരാഗൃഹവാസമാണെന്ന് പറയുകയും അദ്ദേഹം പാത്രങ്ങളുടെ കള്ളബില്ലുണ്ടാക്കി, ദേവസ്വം നമ്മുടെ ശബരിമലയിൽ കള്ളബില്ലുണ്ടാക്കി പാത്രമുണ്ടാക്കിയിട്ട് പാത്രങ്ങളുടെ കള്ളബില്ല്, ഭഗവാന് നിവേദ്യം ഉണ്ടാക്കാനുള്ള പാത്രങ്ങളും മറ്റൊന്നും ഉണ്ണിയപ്പമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ചെയ്ത് മനോദുഃഖപ്പെട്ട് കാരാഗൃഹവാസം. അപ്പം നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്? അച്ഛൻ, അച്ഛൻ എവിടെയാണ്? അച്ഛൻ ദേവസ്വം ബോർഡിലെ വലിയ ഉദ്യോഗസ്ഥനായിരുന്നു, ഇപ്പം കാരാഗൃഹത്തിലാണ്. ഭാര്യ സമൂഹത്തിൽ ഇറങ്ങി നിൽക്കുമ്പോൾ മനസ്സിലായില്ലേ? സാരിയൊക്കെ ഒരുങ്ങി അങ്ങോട്ട് ചെല്ലുമ്പം കൂടെ മനസ്സിലായില്ലേ, ഇത് മറ്റേ ശബരിമലയിൽ നിന്ന് പണം ഉണ്ടാക്കിയ മറ്റേ ജയിലിൽ കിടക്കുന്ന ഒരു ഭാര്യയാണ്. ഈ അപഖ്യാതി, അന്തസ്സുള്ള അച്ഛൻ പുറത്തിറങ്ങുമ്പോൾ മകൻ കാരാഗൃഹത്തിൽ കിടക്കുകയാണ്. എങ്ങനെയാണ് ആ പിതാവ് തലയുയർത്തി നിൽക്കാൻ പറ്റുന്നത്? പിന്നെ രാഷ്ട്രീയം എന്ന് പറയുന്ന ആ കോപ്രായം ഉണ്ടല്ലോ, രാഷ്ട്രീയം, ഏ രാഷ്ട്രീയത്തെ ഈയം മുക്കുന്ന സ്വഭാവം രാഷ്ട്രീയം. അവിടെ ഇരിക്കുന്ന മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയും പണമുണ്ടാക്കുക, അടുത്ത അഞ്ച് വർഷത്തേക്ക് എങ്ങനെയെങ്കിലും പണമുണ്ടാക്കുക, ഏത് മാർഗത്തിലൂടെയും പണമുണ്ടാക്കുക. വെള്ളം കുപ്പായം ധരിച്ചാൽ മാത്രം പോരാ സുഹൃത്തെ, ആ വെളുത്ത മനസ്സുകൂടി വേണം. കാർമേഘങ്ങൾ കുന്നുകൂടിയ, ഇല്ലെങ്കിൽ കറുത്ത മുഖമുള്ള, കറുപ്പ് മോശം എന്നല്ല ഞാൻ പറഞ്ഞ, കറുപ്പിനെ പോലും പൈശാചികമാക്കുന്ന പണമുണ്ടാക്കുന്ന ദുഷ്പ്രവൃത്തികൾ ചെയ്ത് രാഷ്ട്രീയ രാഷ്ട്രീയത്തിൻ്റെ പടിക്കെട്ടുകൾ കയറി ഉന്നതിയിലെത്തി ഏ പോലീസുകാരും വലിയ കെട്ടിടമൊക്കെ കിട്ടുമ്പോൾ താൻ ലോകത്തിൻ്റെ സമ്പൂർണമായി എന്ന് വിചാരിക്കുന്ന രാഷ്ട്രീയ നേതാക്കളോട് എനിക്ക് പറയാനുള്ളൊരു വാക്ക്, അഞ്ച് വർഷം കഴിയുമ്പോൾ പടിയിറങ്ങിപ്പോയാൽ, ഇല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ വർഷം കഴിയുമ്പോൾ പടിയിറങ്ങി പോകുമ്പോൾ നമുക്ക് അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കാം. ഇല്ലെങ്കിൽ ആ ഇരിപ്പിലിരുന്ന് നമുക്ക് ദൈവികമായ ദൈവത്തിൻ്റെ ഒരു ഒരു ദുരന്തമുണ്ട് ദൈവം തരുന്നത്.
എത്രയോ പേരെനിക്കറിയാവുന്നവർ, പണം പലിശയ്ക്ക് കൊടുത്തവർ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ക്ഷേത്ര സംവിധാനങ്ങളിൽ തൊട്ട് കളിക്കുകയും ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുകയും ചെയ്യുന്ന, അതിനെതിരെ പ്രവർത്തിക്കുന്ന, എന്തിൻ്റെ പേരിലാണെങ്കിലും ഈ ദേവസ്വം ബോർഡെന്ന് പറയുന്ന ആ പ്രസ്ഥാനത്തിനകത്ത് കൈയിട്ട് വാരിയിട്ടുള്ള സകല മനുഷ്യരുടെ മൂന്നാമത്തെ തലമുറ എന്ന എടുത്തു നോക്കൂ. ഇപ്പം തന്നെ കയ്യോടെ കൊടുക്കുന്നുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി, ഉണ്ണികൃഷ്ണൻ മാത്രമല്ല, ഒരുപാട് ഇതുപോലുള്ള ഉണ്ണികൃഷ്ണന്മാരുടെ ഒരു പരമ്പര, തലമുറ. ഏ എന്ത് നേടണു നമ്മൾ ഈ ഭൂമിയിൽ നിന്നും? ഒന്നും നേടണില്ല. ഏ മണ്ണിന് വേണ്ടി അടിപിടി കൂടുക, മണ്ണ് സ്വന്തമാക്കാനായിട്ട് പ്രശ്നങ്ങളുണ്ടാക്കുക, കേസ് കോടതി വ്യവഹാരങ്ങളുണ്ടാക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം കേട്ടൊരു കാര്യമാണ്. മൂന്ന് പെൺമക്കളാണ് എൻ്റെ അടുത്ത് വന്നൊരു കേസാണ്. അച്ഛൻ അച്ഛന് പത്തോ അറുപത്തഞ്ച് എഴുപത് വയസ്സുണ്ട്. എനിക്ക് തന്നെ അറുപത്തി മൂന്ന് അറുപത്തിരണ്ട് അറുപത്തി മൂന്ന് വയസ്സാകുമ്പോൾ അച്ഛന് ഇരുപത്തേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിയായിട്ട് പ്രണയം. മൂന്ന് പെൺമക്കളുണ്ട്. ഈ പെൺമക്കളെയൊക്കെ വിട്ടിട്ട് ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ടെല്ലാം ചെയ്യുവാണ്. പത്തെഴുപത് വയസ്സുള്ള ഒരാൾ ഈ പത്തിരുപത്തേഴ് വയസ്സുള്ള പെൺകുട്ടിയോട് പ്രണയം എന്ന് ചോദിച്ചാൽ ആ പെൺകുട്ടിക്ക് പ്രണയമൊന്നും ഉണ്ടാകത്തില്ല. ഇദ്ദേഹത്തേക്ക് ഇങ്ങനെ പൈസ മുഴുവൻ എങ്ങനെ ചൂഷണം ചെയ്ത് വാങ്ങിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു ഈ മക്കളെ മുഴുവൻ ഒറ്റപ്പെടുത്തിക്കൊണ്ട് അച്ഛൻ അവരുടെ കൂടെ നിൽക്കുകയാണ്, ആ കുട്ടിയുടെ കൂടെ. അതിനെ പഠിപ്പിക്കുന്നു, അതിനെ വിദേശ വിടുന്നു, അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ഈ അച്ഛൻ്റെ സ്ഥിതി, ഈ അച്ഛൻ്റെ മക്കളുടെ സ്ഥിതിയുണ്ട്. ആ ഭൂമിയും ഒക്കെ പലതായിട്ട് മാറുന്നുണ്ടെങ്കിലും അതിൻ്റെ നെടുന്തൂണായി നിന്ന പെൺകുട്ടിക്ക് പോലും ഉണ്ടാകുന്ന ദോഷ ദുരിതങ്ങൾക്ക് ഒരു കൈസഹായം പോലും ഈ സഹോദരന്മാരോ സഹോദരന്മാർ ചെയ്യണ്ടെന്ന് പറയുന്നത് സഹോദരിമാർ ചെയ്യത്തില്ല. അപ്പോൾ ഒരു സഹോദരിയുടെ ഭർത്താവിൻ്റെ കയ്യിൽ ഇത്തിരി പണമുണ്ട്. ആ പണം കൊടുക്കണമെങ്കിൽ അവൻ ചോദിക്കുന്ന നിയമം കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ നിശബ്ദനായിരുന്നതേ ഉള്ളൂ. അപ്പോൾ പണമാണ് വലുത്, ബന്ധങ്ങളില്ല, മൂല്യങ്ങളില്ല. പണമാണ് ഏറ്റവും വലുത്. അത് ആരുടെ പണമായാലും കുഴപ്പമില്ല. ഇത് അവരുടെ വീട്, ഇവരെ വീട് ജപ്തി ചെയ്തു. ആ ജപ്തി ചെയ്തപ്പോൾ ഈ അച്ഛൻ്റെ സുഹൃത്താണ് അത് മേടിച്ചേക്കുന്നത്. പത്ത് എൺപത് ലക്ഷം രൂപ വിലയുള്ള സാധനം ഒരു മുപ്പത് ലക്ഷം രൂപയ്ക്ക് താഴെ ബാങ്കുകാരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇയാൾ എടുത്തു. ഒന്ന് ആലോചിക്കണം, ദൈവവിശ്വാസമില്ല. അവിടെ ഭദ്രകാളി ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട സ്ഥലമാണ്. അവിടെ ആ പെൺകുട്ടി എല്ലാ സന്ധ്യകളിലും ഭദ്രകാളിക്ക് പൂജ നടത്തുന്ന സ്ഥലമാണ്. ബാങ്കുകാർ അഡ്ജസ്റ്റ് ചെയ്തു. ഞാൻ ബാങ്ക് മാനേജർമാരോട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ ബാങ്കിനെ നന്നാക്കാൻ നിങ്ങൾ പലിശ കൊടുത്തതൊക്കെ ശരി തന്നെ, നിങ്ങൾ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ വീട് ജപ്തി ചെയ്യാനായിട്ട് മുന്നിട്ടിറങ്ങി എന്തെങ്കിലുമൊക്കെ പൈസ തരുമായിരിക്കും. കിട്ടുന്ന വിലയ്ക്ക് അത് കൊടുത്താൽ ബാങ്ക് മാനേജർമാരോട് ഞാൻ പറയുന്നതാണ്, എൻ്റെ മുമ്പിൽ വരുന്നതാണ്. കർക്കശമായി ജീവിച്ച പല ബാങ്ക് മാനേജർമാർക്കും ഉണ്ടാകുന്ന ദുരന്തമായ ദുരിത ദുരന്തപൂർണമായ അവസ്ഥ.
അതിന് നിങ്ങൾ അനുഭവിച്ചേ മതിയാവൂ. ബാങ്കിൻ്റെ പൈസയാണ്, ശരിയാണ്, പക്ഷെ നിങ്ങളവർക്ക് സാവകാശം കൊടുക്കണം. ഈ പലിശ ഒന്ന് മുതൽ പലിശ പലിശ കൂട്ടി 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 എത്ര കൊടുത്താലും നമ്മൾ ഒരു രൂപ നാണയം പലിശ എടുത്താൽ നമ്മൾ രണ്ട് അവർ ഒരു രൂപ അടച്ചാൽ ഇരുപത്തഞ്ച് പൈസ മാത്രം മുതലും എഴുപത്തഞ്ച് പൈസ പലിശയും കൂട്ടുന്ന ഈ നശിച്ച സമ്പ്രദായം ഉണ്ടല്ലോ ബാങ്കിൻ്റെ. അതും കഴിഞ്ഞ് ജിപ്തി പേപ്പർ ഒട്ടിച്ച് ഒരു മനുഷ്യൻ്റെ ശവമാണ് അഞ്ചാറ് പെൺകുട്ടികളെ ഇറക്കി വിട്ടിട്ട് ജിപ്തി പേപ്പർ കൊണ്ടിട്ട് ഒട്ടിച്ചിട്ട് വലിയ മഹത്വം പറയുന്ന ബാങ്ക് മാനേജർമാരോടും അത് ഒട്ടിക്കുന്നവർക്ക് വരെ വരാൻ പോകുന്ന തളർച്ച, ദുരന്തം, ദുഃഖം, ഭ്രാന്ത്, അവസാന കാലത്തെ വേദന, ഇതെല്ലാം ഇതിനെല്ലാം നിങ്ങൾ മറുപടി പറയേണ്ടി വരും. ഒരാളും അതിനെടുക്കൂല. ഞാനൊരു ഉദാഹരണം പറയാം. ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. എൻ്റെ അടുത്ത് ഒരമ്മ എപ്പോഴും വിളിക്കും. അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ മകനെ നല്ല മദ്യപാനിയാണ്, എന്തെങ്കിലും ചെയ്യണം സ്വാമി. അപ്പോൾ ഞാൻ പറഞ്ഞു, മകന് വിശ്വാസമുണ്ടോ? ഉണ്ട്. എന്നാ എന്ന് കൊണ്ടുവരാൻ പറഞ്ഞു. മകൻ്റെ കൂടെ മകൻ്റെ അച്ഛനൂടെ വന്നു. അദ്ദേഹം നല്ല ബാങ്ക് മാനേജറായിരുന്നു, വളരെ സ്ട്രിക്റ്റായിട്ടുള്ള ഒരാളായിരുന്നു. അദ്ദേഹം ആ കർക്കശമായ സ്വഭാവത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ ലക്ഷക്കണക്കിന് രൂപ പെൻഷനായപ്പോൾ കിട്ടി. എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാന്തല്ലൂർ ആശ്രമത്തിൽ ആറ് മണിയായപ്പം എനിക്ക് സന്ധ്യാവന്ദനം ആ സ്വാമി ചെയ്തോളാൻ പറഞ്ഞു. എന്നിട്ട് തിരിച്ചു വന്നതിനോട് പറഞ്ഞു, ഞാൻ സ്വാമിയോട് ഒരു കാര്യം പറയാൻ വന്നതാണ്. ഇനി ഞാൻ എൻ്റെ ഒരു പത്തമ്പത് ലക്ഷം രൂപ ഞാൻ ഒരാൾക്ക് കൊടുത്ത് കിട്ടൂ? ഞാൻ പറഞ്ഞു കിട്ടൂല. അതെന്താ കിട്ടാത്ത? കിട്ടത്തില്ല. താങ്കളുടെ ജീവിതത്തിൻ്റെ അവസാനം മക്കളെ കൊണ്ടോ അല്ലെങ്കിൽ സമ്പത്ത് കൊണ്ടോ അനുഭവിക്കാൻ യോഗമില്ല. താങ്കളുടെ കർക്കശമായിട്ടുള്ള സ്വഭാവം കൊണ്ട് മനുഷ്യനെ വസ്ത്രം പോലുള്ള വാക്കുകൾ ഉപയോഗിക്കുകയും, ഞാനും ദേഷ്യപ്പെടാറൊക്കെ ഉണ്ട്, നിങ്ങൾ ക്ഷമിക്കണം, പക്ഷേ ഇത്രയും ഇങ്ങനെ ആൾക്കാരെ വേദന, ഞാൻ ഉടനെ തന്നെ ആരെങ്കിലും ചീത്ത പറഞ്ഞാലേ തിരിച്ചു വിളിക്കും. അങ്ങനെയുള്ള സ്വഭാവങ്ങൾ കൊണ്ട് ഒരുപാട് ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് താങ്കൾക്ക് സന്താനത്തിനെ അനുഭവിക്കാനോ അല്ലെങ്കിൽ ഇതിൽ ആ ഭാര്യ നല്ലൊരു സ്ത്രീ, അപ്പോൾ പണം കിട്ടില്ല. ആ പണം കൊടുത്ത കൂടെ പറയും, ഇദ്ദേഹം പെൻഷൻ മേടിച്ചു കൊണ്ടുവന്ന്, ആ കൊടുത്ത കഥയും കൂടെ ഞാൻ പറയാം, പെൻഷൻ മേടിച്ചു കൊണ്ടുവന്ന് വീട്ടിലിട്ടു പത്തറുപത് ലക്ഷം രൂപ അന്നത്തെ കാലത്താണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് ഒരു ബ്രാഹ്മണ കുടുംബമുണ്ട്. ആ ബ്രാഹ്മണ കുടുംബം ബിസിനസ്സൊക്കെ നെയ് ബിസിനസ്സോ എന്തോ ബിസിനസ് ചെയ്യുന്ന ഒരു ഫാമിലിയാണ്. അവർ ഇദ്ദേഹത്തെ ചോദിച്ചു, രണ്ട് ദിവസത്തേക്ക് പണമെന്ന് തരണം, ഞാൻ തിരിച്ചു തരാം, ഞങ്ങൾ തിരിച്ചു തരാം, ഒരു ലോണെല്ലാം റെഡിയായിട്ടുണ്ട്, ഈ പൈസ പഴയ കടം വീട്ടിക്കഴിഞ്ഞാൽ ഇത്രയും കൂടെ കിട്ടും, തന്നോളാൻ പറഞ്ഞു. അദ്ദേഹം സമ്മതിച്ചു, കൊടുത്തു. മൂന്നാം ദിവസം ചെല്ലുമ്പം അവർ പറഞ്ഞു, നാളെ രാവിലെ എല്ലാം കിട്ടും, നാളെ പണം തന്നേക്കാം പന്ത്രണ്ട് മണിക്ക് മുമ്പ്. രാവിലെ ചെല്ലുമ്പോൾ ജനക്കൂട്ടമാണ്. ഈ ഫുൾ കുടുംബം ആത്മഹത്യ ചെയ്തു, ഒരു പൈസ കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ മകൻ അദ്ദേഹത്തിൻ്റെ മകൻ ഞാൻ ബാംഗ്ലൂർ എത്തിയപ്പോൾ ഇത് ബാംഗ്ലൂരിലാണെന്ന് പറഞ്ഞു. ഈ അമ്മ എന്നെ വിളിച്ചു വീണ്ടും. അങ്ങനെ ഈ മകനും കൂടെ കാണുമ്പോൾ നല്ലൊരു മകൻ, പക്ഷെ എന്താണ്, മദ്യത്തിനടിമയാണ് അല്ലേ? നമ്മൾ ഒരാളുടെ പണം പിടിച്ചു പറിക്കുമ്പോൾ, പലിശയ്ക്ക് കൊടുക്കുമ്പോൾ, അന്യൻ്റെ സ്വത്ത് കൊള്ളയടിക്കുമ്പോൾ, അന്യനെ ദുഃഖിപ്പിക്കുമ്പോൾ, അവനെ ചവിട്ടിത്തള്ളുമ്പോൾ, പലിശയാണ്, പണമാണ് ഏറ്റവും വലിയ അഞ്ചും പത്തും പതിനഞ്ചും രൂപയ്ക്ക് പലിശയ്ക്ക് കൊടുക്കുന്ന പലിശ രാജാക്കന്മാരെ നിങ്ങൾ വളരെ ബുദ്ധിമുട്ടും. ബുദ്ധിമുട്ടെന്ന് ഞാൻ പറയുന്നത് എൻ്റെ മുമ്പിൽ വരുന്ന വിഷയങ്ങളാണ്.
ഇപ്പൊ തന്നെ കണ്ടില്ലേ, സ്വർണ്ണപ്പാളി എടുത്തുകൊണ്ട് പോയി പത്ത് മുപ്പത്തഞ്ച് ദിവസം കണ്ട സിനിമാക്കാരുടെ വീട്ടിലും കണ്ട മഹാന്മാരുടെ വീട്ടിലൊക്കെ കൊണ്ടുവച്ച് മഹാന്മാരാണെന്ന് സ്വയം വിചാരിക്കുന്ന ഭഗവാന്റെ കാറ്റൽ പാളി പാളി കൊണ്ട് വെച്ചാൽ ഒരുപാട് സമ്പത്തുണ്ടെന്ന് വിചാരിക്കുന്ന പുണ്യമെല്ലാം കൂടെ അങ്ങോട്ട് ചെന്ന് കയറുമെന്ന് വിചാരിച്ച ആൾക്കാർക്കെല്ലാം വരുന്നേക്കുന്ന ദുരന്തം. നടപ്പടി നടപ്പടി കടന്നു ചെയ്താൽ കട്ടളപ്പടി കടക്കുന്നതിന് മുമ്പ് അതിൽ തൊട്ടു സ്പർശിച്ച് ഭഗവാനെ എന്ന് വിളിച്ച് കയറുന്നതിൻ്റെ ശാപം മുഴുവൻ ഈ കൊണ്ടുവച്ച വീടുകളിലും. ഇവിടെയൊക്കെ ഋതുമതിയായ പെൺകുട്ടികളൊക്കെ ഉള്ള സ്ഥലമല്ലേ, സ്ത്രീകളുള്ള സ്ഥലമല്ലേ. ഭഗവാനായിട്ടുള്ള ആ ഭഗവത് സാന്നിധ്യത്തിനെ നശിപ്പിച്ച് കളഞ്ഞതിൻ്റെ രോക്ഷം നിങ്ങൾ എന്തൊക്കെ രേഖകൾ നശിപ്പിച്ചാലും ഉണ്ണികൃഷ്ണനും ഉണ്ണികൃഷ്ണൻ്റെ കൂടെ നിൽക്കുന്ന ഉണ്ണികൃഷ്ണന്മാർക്കും അതിനെ കൂട്ടുനിന്ന് വയ്ക്കുന്ന ബാബുമാർക്കും ഒക്കെ വരാൻ പോകുന്നതിൻ്റെ വിപത്തുകളല്ല ഞാൻ പറയുന്നത്. ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, പതനങ്ങൾ, ജീവിതത്തിൻ്റെ അവസാന കാലത്തെ കാരാഗൃഹവാസം, ഇതെല്ലാം നമ്മളെ കണ്ടില്ലേ. നക്സലേറ്റ് വർഗീസിനെ വെടിവെച്ച് കൊന്ന ലക്ഷ്മണൻ എന്ന് പറയുന്ന I G ജയിലിൽ കിടന്ന അവസാന കാലത്ത് ഏകാന്ത സെല്ലിൽ കിടന്നുകൊണ്ട് ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നത്. അതേപോലെ ഭഗവാന്റെ സ്വത്ത് കൊള്ളയടിക്കുകയും ഭഗവാന്റെ സ്വത്ത് നല്ല കുടുംബത്തിൽ ജനിച്ചിട്ട് ഇഷ്ടം പോലെ സമ്പത്തും സമ്പത്തും ഒക്കെ ഉണ്ടായിട്ടും സ്വത്തും സമ്പത്തും ഒക്കെ ഉണ്ടായിട്ടും മറ്റുള്ളവൻ്റെ സ്വത്തും ഭഗവാൻ സന്നിധിയിൽ വീഴുന്ന നാണയത്തൊട്ടുകളും സ്വന്തമാക്കി കള്ള ബില്ലുണ്ടാക്കി കള്ളക്കണക്കെഴുതിയൊക്കെ ഉണ്ടാക്കി മനുഷ്യര് കാരാഗൃഹവാസം മാത്രമല്ല, കാരാ നിങ്ങൾ നിയമത്തിൻ്റെ മുമ്പിലൊക്കെ ഇപ്പം സുപ്രീം കോടതിയിലൊക്കെയാണെന്ന് തോന്നുന്നു ആ കേസ്, രക്ഷപ്പെട്ടാൽ പോലും സന്താന പരമ്പരകൾ മൂന്നാമത്തെ തലമുറകൾക്ക് അതിഭീകരമായിട്ടുള്ള ദുരന്തങ്ങളുണ്ടാകും. ആ ദുരന്തങ്ങൾ താങ്ങാനുള്ള ശക്തി തരാൻ ഇരുമുടി കെട്ടുമേന്തി ശരണം വിളിച്ച് കണ്ണീരോടുകൂടി ശബരിമല ശാസ്താവിൻ്റെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം നടത്തി അവിടെ നല്ല വ്രതമെടുത്ത് വ്രതമെടുത്ത് ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പര മാപ്പിരക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.